നമസ്കാരം. കേരളത്തിൽ ഒരു താമര എന്നത് BJPയുടെ കാലങ്ങളായ ആഗ്രഹമാണ്. അതിനുവേണ്ടി അവർ കുറെ പ്രയത്നിക്കുന്നുമുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ എന്ത് വില കൊടുത്തും കേരളത്തിൽ നേട്ടമുണ്ടാക്കാനുള്ള തന്ത്രം മെനയുകയാണ് ഇപ്പോൾ BJP. സ്ഥാനാർത്ഥി പട്ടിക ജനുവരി 15 കഴിഞ്ഞാൽ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ ആരൊക്കെ എവിടൊക്കെ നിൽക്കണമെന്ന് BJP നേതൃത്വത്തിന് ഒരു പ്ലാനുണ്ട്. ശക്തരായ സ്ഥാനാർത്ഥികളെ ഇറക്കിയാൽ നേട്ടം കൊയ്യാമെന്നാണ് നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്ന സ്വീകാര്യത BJPയുടെ ആത്മവിശ്വാസം വലിയ രീതിയിൽ ഉയർത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പാർട്ടി നേതാക്കൾക്കൊപ്പം വിവിധ മേഖലയിലെ പ്രമുഖരെയും സ്ഥാനാർത്ഥികളാക്കാനുള്ള ആലോചനയിലാണ് BJP. ഒളിമ്പ്യനും MP-യുമായ PT Usha, Unni Mukundan എന്നിവരൊക്കെയാണ് BJP പരിഗണിക്കുന്നത്. ഉഷയെ കോഴിക്കോട് മത്സരിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. അതോടെ ശോഭാ സുരേന്ദ്രന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. നേരത്തെ ശോഭ ചേച്ചിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ സീറ്റാണ് ഇപ്പോൾ PT ഉഷയ്ക്ക് കൊടുക്കുന്നത്. എന്തെന്നാൽ ഉഷ മത്സരിച്ചാൽ പാർട്ടിക്ക് അതീതമായ വോട്ടുകൾ നേടിയെടുക്കാമെന്നാണ് BJP കരുതുന്നത്. PK Krishnadas അടക്കമുള്ളവർ ഉഷയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങും എന്നത് ഉറപ്പാണ്. മത്സരിക്കാൻ അവർക്ക് മുതിർന്ന നേതാക്കളുടെ സമ്മർദ്ദവുമുണ്ട്. അടുത്തത് BJPയുടെ സ്വന്തം ശബരിമലയുടെ നാടായ പത്തനംതിട്ടയാണ്. അവിടെ സിനിമാ താരം ഉണ്ണി മുകുന്ദന്റെ പേരാണ് ഉയർന്നു കേൾക്കുന്നത്. അതവർ പരിഗണിക്കാനുള്ള നീക്കത്തിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. തൃശൂരും തിരുവനന്തപുരവും പോലെ BJP പ്രതീക്ഷ പുലർത്തുന്ന മറ്റൊരു മണ്ഡലമാണ് പത്തനംതിട്ട. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ് ഇവിടെ മത്സരിച്ചത്. വോട്ടുകൾ ഉയർത്താൻ സാധിച്ചെങ്കിലും മൂന്നാം സ്ഥാനത്തായിരുന്നു BJP. അതായത് നിന്നിട്ട് ഒരു കാര്യവുമില്ല, തോറ്റുപോയെന്ന് അർത്ഥം. ഇതിനു മുൻപ് മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരന്റെ പേരാണ് ഇവിടെ ആദ്യം പരിഗണിക്കപ്പെട്ടത്. എന്നാൽ ഉണ്ണി മുകുന്ദൻ മത്സരിച്ചാൽ തിരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറുമെന്നാണ് BJP വിശ്വസിക്കുന്നത്. കാരണം വിശ്വാസികളുടെ പൊന്നോമനയാണ് ഉണ്ണി മുകുന്ദൻ എന്ന് തന്നെ പറയാം. സ്വന്തം വിശ്വാസങ്ങളെ സംരക്ഷിക്കണമെന്ന് ഇതിനു മുൻപേ അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. ശബരിമല ഇതിവൃത്തമായ മാളികപ്പുറം എന്ന ചിത്രത്തിൽ ഉണ്ണി മുകുന്ദൻ അയ്യപ്പന്റെ റോൾ അവതരിപ്പിച്ചത് വലിയ സ്വീകാര്യത നേടാൻ കാരണമായിരുന്നു. ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ടയിൽ ഇത് അനുകൂല ഘടകമാണെന്നാണ് BJP വിശ്വസിക്കുന്നത്. അതേസമയം താൻ മത്സരിക്കില്ലെന്ന് നേരത്തെ ഉണ്ണി മുകുന്ദൻ നിലപാടെടുത്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ നിലപാട് വ്യക്തമല്ല. അതിനിടെ ഗായിക KS ചിത്രയുടെ പേരും പാർട്ടി ആലോചനകളിൽ വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ചിത്രയെ മത്സരിപ്പിക്കാനാണ് നീക്കം. അടുത്തിടെ അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം ഏറ്റെടുത്ത് ഗായിക രംഗത്തിറങ്ങിയത് വൻ വിവാദത്തിന് കാരണമായിരുന്നു. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് അവർ സന്നദ്ധയായാൽ മത്സരിപ്പിക്കാമെന്ന ചർച്ചകൾ നടക്കുന്നതെന്ന് BJP പറയുന്നു. ചിത്രയുടെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത മുന്നിൽ കണ്ടാണ് ഈ നീക്കം. ഇതിനിടയിൽ സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കാൻ മോഹൻലാൽ രംഗത്തിറങ്ങുമെന്നൊരു വാർത്ത വന്നിരുന്നു. പക്ഷേ മോഹൻലാൽ ഇതിനെപ്പറ്റി ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഏതെങ്കിലും ഒരു ന്യൂനപക്ഷത്തെ ഒപ്പം നിർത്താൻ BJP വളരെയധികം പാടുപെടുന്നുണ്ട്. മുസ്ലിം വിഭാഗത്തോട് പണ്ടേ എതിർപ്പായതുകൊണ്ട് ക്രൈസ്തവരെയാണ് ലക്ഷ്യമിടുന്നത്. ക്രിസ്ത്യൻ വോട്ടുകൾ ലക്ഷ്യമിട്ട് സമുദായത്തിൽ സ്വാധീനമുള്ള നേതാക്കളെയും BJP പരിഗണിക്കുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. സഭയ്ക്ക് കൂടി സ്വീകാര്യതയുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അവിടെയും BJP നേതാക്കളെ പോലെ ബുദ്ധിയില്ലാത്ത ആളുകൾ അല്ല എന്നോർത്താൽ മതിയായിരുന്നു ഇവർ. മണിപ്പൂരിലെ വിഷയം മോദി മറന്നതുപോലെ മറ്റാർക്കും അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. അതിനുള്ള തെളിവ് വരും തിരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ മറുപടിയായി കൊടുത്തോളുമെന്നാണ് വിശ്വസിക്കുന്നത്. നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്.